ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ. കൊല്ലത്ത് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. മുൻ വൈരാഗ്യത്തെ തുടർന്ന് യുവാവിനെ അഞ്ചു പേർ ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. തുമ്പമൺതൊടി സ്വദേശി സുജിനാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം. സുജിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തിനും കുത്തേറ്റിട്ടുണ്ട്. സംഭവത്തിൽ അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുമ്പമൺതൊടി സ്വദേശികളായ വിവേക്, സൂര്യജിത്ത്, ലാലു എന്നറിയപ്പെടുന്ന ബിജു, മഹി, വിജയ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. മദ്യലഹരിയിൽ അമ്മയെ മകൻ ചവിട്ടിക്കൊന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് തേക്കടിയിലാണ് ദാരുണ സംഭവം നടന്നത്. എഴുപത്തിയഞ്ചുകാരി ഓമനയാണ് മരിച്ചത്. മകൻ മണികണ്ഠനെ വട്ടപ്പാറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മണികണ്ഠന്റെ ആക്രമണത്തിൽ ഓമനയുടെ ശരീരത്തിൽ നിരവധി പൊട്ടലുകൾ ഉണ്ടായിരുന്നു. നാട്ടുകാരാണ് ആക്രമണത്തെക്കുറിച്ച് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഓമനയെ നാട്ടുകാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നേരത്തെയും മണികണ്ഠൻ അമ്മയെ ആക്രമിക്കാറുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഓമനയുടെ ഏക മകനാണ് മണികണ്ഠൻ. കിടപ്പിലായ ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തി. പാലക്കാട് തൃത്താല ഒതളൂർ സ്വദേശി ഉഷാ നന്ദിനിയെയാണ് ഭർത്താവ് മുരളീധരൻ കൊലപ്പെടുത്തിയത്. വാട്സപ്പിലെ കുടുംബ ഗ്രൂപ്പിൽ കൊലപാതകത്തെക്കുറിച്ച് ഭർത്താവിന്റെ ശബ്ദ സന്ദേശം എത്തിയതോടെയാണ് വിവരം പുറത്തറിയുന്നത്. ഉഷ മാസങ്ങളായി കിടപ്പിലായിരുന്നു. മുരളീധരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരത്ത് ചുമട്ടുതൊഴിലാളിയെ സഹപ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ചു. വെള്ളറട വാഴിച്ചൽ പേരേക്കോണത്താണ് സംഭവം. ആക്രമണത്തിൽ പേരേക്കോണം സ്വദേശി വർഗീസിന് ഗുരുതര പരിക്കേറ്റു. I N T U C ചുമട്ടുതൊഴിലാളിയായ വർഗീസിനെ സഹ ചുമട്ടുതൊഴിലാളികൾ ജനേന്ദ്രിയത്തിൽ താക്കോൽ കൂട്ടവും പേനാക്കത്തിയും ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വർഗീസിന്റെ ജനേന്ദ്രിയത്തിൽ നിരവധി സ്റ്റിച്ചുകളുണ്ട്. ആക്രമണ കാരണം വ്യക്തമല്ല. പെൺകുട്ടിയുടെ മൃതദേഹം സൂട്ട് കേസിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ബംഗളൂരുവിലെ ചന്ദാപുരയിൽ കടും നീല നിറത്തിൽ വലിയ ട്രോളി ബാഗിലാണ് പതിനെട്ട് വയസ്സ് പ്രായം തോന്നുന്ന പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടത്. റെയിൽവേ ബ്രിഡ്ജിന് താഴെ കിടന്ന പെട്ടിയിൽ നിന്ന് ദുർഗന്ധമുയർന്നതോടെ പോലീസിനെ നാട്ടുകാർ വിവരമറിയിക്കുകയായിരുന്നു. ഇളം പിങ്ക് ടീഷർട്ടും കറുപ്പ് നിറത്തിലുള്ള ത്രീ ഫോർത്തുമാണ് പെൺകുട്ടിയുടെ വേഷം. ഇതുവഴി പോകുന്ന ഏതെങ്കിലും ട്രെയിനിൽ നിന്ന് ട്രോളി ബാഗ് എറിഞ്ഞ് കളഞ്ഞതെന്നാണ് സംശയമുയരുന്നത്.
അച്ഛൻ കാൽ തല്ലിയൊടിച്ച മകൻ അറസ്റ്റിൽ. കണ്ണൂർ പയ്യന്നൂർ കല്ലേറ്റം കടമ സ്വദേശി അനൂപാണ് എഴുപത്തിയാറ് വയസ്സുകാരനായ അമ്പുവിന്റെ കാല് തല്ലിയൊടിച്ചത്. സ്വത്ത് ഭാഗം വയ്ക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ആക്രമണത്തിന് കാരണം. വീടിനോട് ചേർന്ന് കിടന്ന കടവരാന്തയിൽ വെച്ച് മരവടി കൊണ്ട് ഇടത് കാൽമുട്ട് അടിച്ചു തകർക്കുകയായിരുന്നു. ഭാര്യയ്ക്കൊപ്പം ജോലി ചെയ്യുന്ന ആളെയും ഒരുമിച്ച് വീടിനുള്ളിൽ കണ്ട യുവാവ് രണ്ടുപേരെയും മർദ്ദിച്ചു കൊന്നു. അസമിലെ കാമ്പൂരിലാണ് സംഭവം. ജയന്ദാസ് എന്ന മുപ്പതുകാരനാണ് ഇയാളുടെ ഭാര്യ ഗീതാ റാണി, ഭാസ്കർ നാഥ് എന്നിവരെ കൊലപ്പെടുത്തിയത്. തുടർന്ന് യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. കൊല്ലപ്പെട്ടവർ ഒരു സ്കൂളിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന അധ്യാപകരാണ്. ജോലി സ്ഥലത്ത് നിന്ന് ജയന്ത് ദാസ് വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും ഭാസ്കർ നാഥും വീട്ടിലുണ്ടായിരുന്നു. ഇതേ ചൊല്ലി ഇവർ തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദവും തർക്കവും ഉണ്ടായി. ഇതിനൊടുവിലാണ് വടികൊണ്ട് അടിച്ച് ഇരുവരെയും കൊന്നത്. പേരമകന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുത്തശ്ശിക്ക് ദാരുണാന്ത്യം. കണ്ണൂർ പയ്യന്നൂരിലാണ് സംഭവം. എൺപത്തിയെട്ട് വയസ്സുള്ള കാർത്തിയായനിയാണ് മരിച്ചത്. പേരമകൻ റിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഈ മാസം പതിനൊന്ന് മുതൽ ചികിത്സയിലായിരുന്നു. അമ്മ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ മൂന്ന് വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. കുറ്റം സമ്മതിച്ച് ബന്ധു. കുട്ടിയുടെ പിതാവിന്റെ അടുത്ത ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരു വർഷമായി കുട്ടിയെ ലൈംഗിക ചൂഷണം ചെയ്തിരുന്നുവെന്നാണ് വിവരം. കുട്ടിയുടെ മരണാനന്തര ചടങ്ങിൽ ഉൾപ്പെടെ ഇയാൾ പങ്കെടുത്തിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ നൽകിയ സൂചനയ്ക്ക് പിന്നാലെ നടത്തിയ അതീവ രഹസ്യമായ അന്വേഷണത്തിലൊടുവിലാണ് പോലീസ് ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.